എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് വധഭീഷണി. യുപിയിലെ ബറേലിയിൽ താമസിക്കുന്ന മജാൻ റാസ എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവാവാണ് യോഗിയെ തട്ടുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഈ സുഡാപ്പി പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോയിൽ ഈ സുഡാപ്പി എന്താണ് പറയുന്നത് അറിയോ? യോഗി ആദിത്യനാഥിനെ കുംഭമേള നടക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ തല വെട്ടുമെന്നാണ് പറയുന്നത്. അങ്ങ് ചെന്നാൽ മതി, യോഗി ഇങ്ങനെ കുനിഞ്ഞു നേരം തല വെട്ടാൻ വേണ്ടിയിട്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു പ്രാദേശിക VHP നേതാവ് ഉത്തർപ്രദേശ് പോലീസിൽ പരാതി നൽകി. അപ്പോൾ ഉത്തർപ്രദേശ് പോലീസ് ഈ സുഡാപ്പിയെ കസ്റ്റഡിയിലെടുക്കുകയും ഇവന്റെ കൈയും കാലും അടിച്ചു പൊട്ടുകയും ചെയ്തു. അതിനുശേഷം പുറത്തുവന്നൊരു വീഡിയോ ശരിക്കും വൈറലാണ്. ദേശീയ മാധ്യമങ്ങളൊക്കെ നന്നായി ആഘോഷിക്കുന്നുണ്ട്. അതായത് ഈ സുഡാപ്പി രണ്ട് കൈയും കൂപ്പി ഇങ്ങനെ യോഗി ആദിത്യനാഥിനടുത്ത് മാപ്പിരക്കുന്നൊരു വീഡിയോ ദേശീയ മാധ്യമങ്ങളെല്ലാം, അതായത് മോദിക്കെതിരെ പ്രവർത്തിക്കുന്ന ചാനൽ പോലും, ലൂട്ടിയൻസ് മീഡിയ പോലും ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത പാടെ തിരസ്കരിച്ചു. ഒരു ചാനൽ, ഒരു പ്രിന്റ് മീഡിയ, വിഷ്വൽ മീഡിയ ഒന്നും ഈ വാർത്ത കാണിച്ചില്ല. അതിന് പ്രത്യേകമായ കാരണമുണ്ട് കേട്ടോ. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഫണ്ട് ചെയ്യുന്നത് ഇവിടുത്തെ സുഡാപ്പികളാണ്. അപ്പോൾ സുഡാപ്പികളെ എച്ചിൽ തിന്ന് ജീവിക്കുന്ന ഇവന്മാർ, അവന്മാർക്കെതിരെ ഉള്ള ഒരു വാർത്ത ഇവിടെ പോസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ സുഡാപ്പി കൈകൂപ്പി മാപ്പിരക്കുന്ന വീഡിയോ, അതിനുശേഷം UP police ഇതിന് ഇയാളെ പിടിച്ച് ജയിലിലിട്ടില്ല കേട്ടോ, നന്നായി പെരുമാറി വിട്ടതേ ഉള്ളൂ. അതായത് yogi adithyanath നിർദ്ദേശം നൽകിയത്രേ, അദ്ദേഹം കൈകൂപ്പി മാപ്പിരന്നതിന് ശേഷം അദ്ദേഹത്തെ വെറുതെ വിട്ടു. അപ്പോൾ ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ യോഗിയെ തട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഈ മുസ്ലിം ഗ്രൂപ്പുകൾ ഒരുപാട് കില്ലർ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുന്നേ, ഏകദേശം ഒരു മാസം മുന്നേ ഡൽഹിയിൽ ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ വന്ന് അനധികൃതമായി താമസിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഒരു യൂട്യൂബ് ചാനൽ ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ചെറിയ സർവേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ ലൈവ് പ്രോഗ്രാമിൽ ഒരു സുഡാപ്പി എന്ന് പറയുകയാണ്, ഈ യോഗി ആദിത്യനാഥിന്റെ തലവെട്ടും, ബിസ്മി ചൊല്ലി യോഗി ആദിത്യനാഥിന്റെ തലവെട്ടുമെന്ന് ലൈവ് ഷോയിൽ ആ സുഡാപ്പി പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഒരു മണിക്കൂർ ശേഷം ഉത്തർപ്രദേശ് പോലീസ് അവിടെ വരികയും ഈ സുഡാപ്പിയെ പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സുഡാപ്പിയുടെ പക്കൽ നിന്ന് ഒരുപാട് ഡീറ്റെയിൽസ് ഇദ്ദേഹം UP പോലീസിന് കിട്ടി. UP പോലീസിന് കിട്ടിയെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന്റെ കയ്യിൽ കാശ്മീരില്ലാത്ത ഒരുപാട് മാപ്പ്, ലോകത്ത് പല സ്ഥലത്ത് നടന്ന കൂട്ടക്കൊലകൾ, അതിന്റെ ചിത്രം, ഇതൊക്കെ വെച്ച് ഇദ്ദേഹം ഇവിടെ ഇതൊക്കെ വെച്ച് ഈ സുഡാപ്പിയുടെ കലാപം സൃഷ്ടിക്കാനുള്ള പരിപാടിയായിരുന്നു. അത് അവിടെ ഒരുപാട് അനധികൃതമായി കുടിയേറി താമസിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഡൽഹിയിൽ. അപ്പോൾ അവരുടെ ഇടയിൽ കലാപം ഉണ്ടാക്കാൻ, അവരുടെ ഇടയിൽ വർഗീയ വിഷം ചീറ്റാൻ വേണ്ടി ഇദ്ദേഹം ഇങ്ങനെ ഒരുപാട് പിക്ചേഴ്സൊക്കെ HD, നല്ല HD ക്വാളിറ്റിയിലെ പിക്ചേഴ്സൊക്കെ ഇദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യോഗിയെ തട്ടാൻ വേണ്ടി ഈ കുംഭമേള നടക്കുന്നതിനിടയിൽ തന്നെ അദ്ദേഹം അതിനൊരു പ്രധാനമുണ്ട്, അത് പറഞ്ഞു കേട്ടോ എന്താണെന്നില്ലേ. അപ്പോൾ യോഗിയെ തട്ടാൻ വേണ്ടി ഒരുപാട് കില്ലർ സ്ക്വാഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ UP police പരിശോധിക്കുന്നത്, ആദ്യം പറഞ്ഞില്ലേ യോഗിയെ തട്ടുമെന്ന് ഭീഷണി മുഴക്കിയ ഈ മജാൻ റാസ വന്ന ആ സുഡാപ്പിയെ. അപ്പോൾ ആ സുഡാപ്പിക്ക് ഇത്തരം കില്ലർ സ്ക്വാഡുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിരീക്ഷിക്കുകയാണ്. ഇദ്ദേഹത്തെ പുറത്ത് വിട്ടിരിക്കുകയാണ്, അത് ജയിലിലടച്ചില്ല. അപ്പോൾ ഇദ്ദേഹത്തെ സസൂക്ഷ്മം UP police നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. UP ഇന്റലിജൻസും UP ATS ഒക്കെ ഇദ്ദേഹത്തിന് പുറകെയുണ്ട്. ഇദ്ദേഹത്തിന്റെ കോളേജ് ഇദ്ദേഹത്തെ മൊത്തം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഇത്തരം കില്ലർ സ്ക്വാഡുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതിന് പറയാനൊരു കാരണം, അവരങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ ഡൽഹിയിൽ നടന്ന യൂട്യൂബ് ചാനലിന്റെ പ്രോഗ്രാമിനകത്ത് പറഞ്ഞില്ലേ ബിസ്മി ചൊല്ലി യോഗിയുടെ തല വെട്ടുന്നു. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഈ സുഡാപ്പിയും പറഞ്ഞത്, യോഗിയുടെ തല വെട്ടും തന്നെയാണ് പറഞ്ഞത്. ഈ കുംഭമേളടക്കം യോഗിയുടെ തല വെട്ടും തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ യോഗിയുടെ തല വെട്ടുക എന്നില്ല ഒരേ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അതും ഇതും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് ഉത്തർപ്രദേശ് ഇന്റലിജൻസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സംഭലൊക്കെ കത്തി സംഭലിന് ശേഷമാണ് ഇത്തരത്തിലെ കില്ലർ സ്ക്വാഡുകൾ ആക്റ്റീവായത് എന്നാണ് ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ട്. ഈ കുംഭമേളയെ ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. കുംഭമേളയിൽ മുസ്ലിം പ്രാതിനിധ്യം വേണ്ടാമെന്ന് ഓൾ ഇന്ത്യ അഖാഡ പരിഷത്ത് യോഗി ആദിത്യനാഥിനടുത്ത് നിർദ്ദേശം നൽകിയിരുന്നു, അങ്ങനെ വേണ്ടത്. അപ്പോൾ യോഗി അത് അംഗീകരിച്ചു. ഈ കുംഭമേള എന്ന് വെച്ചാൽ 40 കോടി 40-45 കോടി ആൾക്കാർ വരുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ ഒറ്റ മുസ്ലിമിനെ പോലും അവിടെ അടുപ്പിച്ചില്ല. ആരും കണ്ടു കഴിഞ്ഞാൽ yogi adithyanath തക്കതായി ശിക്ഷ നൽകുന്നില്ല, വാണിംഗ് കൊടുത്തിട്ടുണ്ട്. യോഗിയെ സംബന്ധിച്ചിടത്തോളം യോഗി അധികം പറയില്ല, പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് നമുക്ക് ഊഹിക്കുന്നതിലപ്പുറമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാരണം, അതായത് ഈ കുംഭമേളയിൽ ഒരു ഏകദേശം UP സർക്കാരിന് വരുന്ന വരുമാനം 2 ലക്ഷം കോടിയാണ് കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഇവന്മാരെയൊക്കെ പൂർണ്ണമായി അങ്ങ് മാറ്റി നിർത്തി. ഇതിൻ്റെയൊക്കെ ചൊറുക്കാണ് ഈ കുംഭമേളയിൽ ഇടയിൽ വെച്ച്, കുംഭമേള നടക്കുന്നതിൻ്റെ ഇടയിൽ വെച്ച് തന്നെ യോഗിയെ തട്ടുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അപ്പോൾ yogi adithyanath ഇവരോട് എന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ? അതായത് നിങ്ങളിങ്ങനെ ഭീഷണി മുഴക്കാതെ അതൊന്ന് ചെയ്ത് കാണിക്കുക, ഈ തലവെട്ടും തലവെട്ടെന്ന് പറഞ്ഞ് നടക്കാതെ അതൊന്ന് ചെയ്ത് കാണിക്കാൻ. ഞാനിവിടെ തന്നെയുണ്ട്, ഞാൻ ഉത്തർപ്രദേശിൽ തന്നെയുണ്ട്, ജനങ്ങളുടെ ഇടയിലുണ്ട്, ജനങ്ങളുടെ പ്രതിനിധിയായി ഞാനിവിടെയുണ്ട്. നിങ്ങൾക്ക് വന്ന് നിങ്ങൾ ഡയലോഗ് അടിക്കാതെ വാചകം അടിക്കാതെ എൻ്റെ തലവെട്ടിയെന്ന് കാണിച്ചു താന്നാണ് ഇവന്മാരുടെ അടുത്ത് പരസ്യമായി യോഗി നൽകിയ മറുപടി. കുംഭമേള ശരിക്കും ഈ ജിഹാദി ഗ്രൂപ്പുകളെ ശരിക്കും അങ്ങ് പ്രകോപിപ്പിച്ചു. അതായത് ഇവരെല്ലാ മേഖലയും സമസ്ത മേഖലയിൽ നിന്ന് മാറ്റി നിർത്തി. അവരെ യോഗിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ അഖാഡ പരിഷത്തിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു ഹിന്ദുക്കളുടെ ഉത്സവമാണ്. അപ്പോൾ അവിടെ മറ്റു മതസ്ഥർക്ക് വരേണ്ട ഒരാവശ്യമില്ല. ഈ യോഗി ലക്ഷ്യം വെക്കുന്ന 2 ലക്ഷം കോടി റവന്യൂവിൽ ഈ മിക്കതിലും ഇവന്മാരങ്ങ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇവന്മാരെ ഈ ഹലാൽ അത് ഇത് ഇവന്മാരെ എല്ലാത്തിലും മതം കുത്തിത്തിരിക്കുകയല്ലേ. അപ്പോൾ അതൊക്കെ കാരണം തന്നെയാണ് yogi adithyanath ഇവരെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിലും പല പല ഗ്രൂപ്പുകളുണ്ടാക്കി യോഗി ഏത് വിധേനയും ഇല്ലാതാക്കാൻ വേണ്ടി, അത് ഉത്തർപ്രദേശിൽ വെച്ച് തന്നെ ഈ കുംഭമേള നടക്കുന്നതിനിടയിൽ വെച്ച് തന്നെ ഇദ്ദേഹത്തെ തീർക്കണം എന്നുള്ളൊരു പദ്ധതിയുമായിട്ടാണ് ഇവന്മാരെ നടക്കുന്നത്. ശരിക്കും കേന്ദ്ര ഇന്റലിജൻസിനും UP ഇന്റലിജൻസിനും വ്യക്തമായ വിവരമുണ്ട് ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ പുറകിൽ ആരൊക്കെയാണെന്ന്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അവന്മാർക്ക് ചെയ്യാൻ പറ്റില്ല. അവന്മാർക്ക് ചെയ്താൽ അറിയാം അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നന്നായിട്ട് അറിയാം. പക്ഷേ ചുമ്മാ ഇങ്ങനെ പേടിപ്പെടുത്താൻ വേണ്ടി, അതായത് അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയും അത് അങ്ങനെ ഒരു സംശയത്തിന് നേരെ നിർത്താൻ വേണ്ടിയിട്ട് ചുമ്മാ ഇങ്ങനെ എയറിൽ ഇങ്ങനെ നിർത്തുകയാണ് ഇങ്ങനെയുള്ള ഡയലോഗുകൾ അടിച്ചിട്ട്. പക്ഷേ അവന്മാർക്ക് ചെയ്യില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് യോഗി പറഞ്ഞത് ഞാനിവിടെ തന്നെ ഉണ്ട്, ഒന്ന് വന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടി. അപ്പോൾ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭമേള ഒന്ന് കഴിഞ്ഞാണ്ടല്ലോ ഇവന്മാരെയൊക്കെ ഒന്ന് ശരിക്കും കൈകാര്യം ചെയ്യും. അതായത് ശരിക്കും സ്കെച്ച് ചെയ്തിട്ടുണ്ട് ആരാണ് ഇതിന് പിന്നിലെന്നില്ലേ. അതായത് ആദ്യം പറഞ്ഞ മാതിരി ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഒരുപാട് കുടിയേറി വന്ന ആൾക്കാർ, ഈ ബംഗാളിൽ നിന്ന് വന്ന് നേരെ ഡൽഹിയിൽ വന്ന് നേരെ UP-യിലേക്ക് വന്ന് ഒരുപാട് ആൾക്കാർ ഈ UP-യിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന്മാർക്ക് ഈ SP ഭരിക്കുന്ന കാലത്തൊക്കെ ഇവർക്ക് എല്ലാം എന്താ പറയുക, എല്ലാ രേഖകളും സംഘടിപ്പിച്ച് നൽകി അവർ ഇപ്പോഴും വോട്ട് ബാങ്കായി നിലനിർത്തുകയാണ്. പല പോക്കറ്റിലും ഉണ്ടല്ലോ SP ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പല പല ഇങ്ങനെ പോക്കറ്റുകളും സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരിടയിൽ തീവ്രവാദ സ്വഭാവമുള്ള ഒരുപാട് ആൾക്കാർ കടന്നു വന്നിട്ടുണ്ട്. ഇവരൊക്കെയാണ് അതായത് 2027 ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോകണം UP-യിൽ. അപ്പോൾ അവിടെ എങ്ങനെയായാലും ഭരണത്തിൽ തിരിച്ചെത്തണമെന്ന് SP-ക്ക് അതിയായി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഇനിയൊരു 5 വർഷം കൂടി ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കഴിഞ്ഞ 10 വർഷമായി yogi adithyanath അവിടെ 8 വർഷമായി yogi adithyanath ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2027 10 വർഷം കംപ്ലീറ്റ് ആവും. 2027-ലാണ് UP assembly election. അവിടെ ഏത് വിധേനയും യോഗിയെ, അതായത് ഇനി ഒരു തരത്തിലും നേരായ വഴിയിലൂടെ യോഗിയെ താഴെയിറക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ മനസ്സിലായി. അതായത് UP-യിലെ സ്ത്രീ സമൂഹം ഒന്നടങ്കം യോഗിക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ഈ 2027 നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ യോഗി ഒരു മാസീവ് വിക്ടറി തന്നെയായിരിക്കും BJPക്കും യോഗിക്കും. അപ്പോൾ ഇവന്മാർക്ക് ഏത് വിധേനയും, അതായത് നേരായ മാർഗത്തിലൂടെ ഭരണത്തിലെത്താൻ പറ്റില്ല, അത് വളഞ്ഞ വഴിയിൽ എന്ത് ഇവിടെ കലാപം സൃഷ്ടിച്ച് ആരെ കൊന്നിട്ടായാലും ഭരണത്തിൽ വരണം എന്നുള്ള ഒരു ഇതാണ് SP-ക്ക്. അപ്പോൾ അവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന SP fund ചെയ്യുന്ന ഒരുപാട് ഈ മുസ്ലിം ഗുണ്ടകളുണ്ട്. അപ്പോൾ ഇവന്മാരാണ് ഈ തീവ്രവാദ ഗ്രൂപ്പിനെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിക്കുന്നത്. ഇനി അവന്മാർ, യോഗിക്കറിയാം ആരാണ് ഇതിന് പുറകിൽ നിന്ന് ശരിക്കും അറിയാം. ഈ കുംഭമേള ഒന്ന് കഴിഞ്ഞോട്ടെ, കുംഭമേള കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലെ ആൾക്കാർക്ക് മുതലും പലിശയും ചേർത്ത് yogi adithyanath പണി കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. യോഗി അധികം പറയില്ല. പക്ഷേ ഇപ്പോൾ ഈ കുംഭമേള നടക്കുന്നതിനിടയിൽ കുറച്ച് ഭീഷണി വന്നപ്പോൾ യോഗിക്ക് വാ തുറക്കേണ്ടി വന്നു. പക്ഷേ അങ്ങനെ അദ്ദേഹം വാ തുറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ഭയങ്കരമായിരിക്കും. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. നമുക്കറിയാം ആതിഖ അഹമ്മദിനും അഷ്റഫ് അഹമ്മദിനും പോലും ക്യാമറയുടെ മുന്നിൽ വെച്ച്, അതായത് മീഡിയ ലൈവായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻകൗണ്ടറിൽ തീർത്തൊരു വ്യക്തിയാണ് yogi adithyanath. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ചീള് കേസുകൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഒരു പ്രശ്നമില്ല. ഈ കുംഭമേള ഒന്ന് കഴിഞ്ഞോട്ടെ, അതുവരെ അദ്ദേഹം കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർക്കില്ലേ എന്താ പറയുക പണി പുറകെ വരുന്നുണ്ടല്ല കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മജാൻ റാസ് എന്ന സുഡാപ്പിയെ പുറത്തുവിട്ടത് അത് UP പോലീസിൻ്റെ ഒരു തന്ത്രമാണ്. ഇദ്ദേഹത്തെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കോൾ ലോഗ്, ആരൊക്കെയായിട്ട് ബന്ധപ്പെടുന്നു, സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് എല്ലാം പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നേരത്തെ ഡൽഹിയിൽ നിന്ന് പൊക്കിയ ബംഗ്ലാദേശി സുഡാപ്പി എല്ലാവരെയും അവർ ആ സുഡാപ്പിയുടെ പക്കൽ നിന്ന് ലഭിച്ച എല്ലാ വിവരങ്ങളും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് UP-ക്ക് അകത്ത് നിന്നില്ല ഒരു ഓപ്പറേഷനാണ്. ഇവന്മാരെന്തായാലും തീർക്കുന്നില്ല ഒരു സംശയം വേണ്ട. ഈ കുംഭമേള കഴിഞ്ഞ് യോഗി ആദിത്യനാഥിൻ്റെ ഫസ്റ്റ് മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ കൈകാര്യം ചെയ്യലായിരിക്കും. എന്തായാലും യോഗി ആദിത്യനാഥിനെ തട്ടാൻ നടക്കുന്ന ഇത്തരം സുഡാപ്പികളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇത് ഇദ്ദേഹത്തിൻ്റെ പേര് yogi adithyanath എന്നാണ്. എൻകൗണ്ടറിൽ എല്ലാത്തിനും തീർത്ത് കളയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കളിക്കുന്ന ആരടുത്ത് സൂക്ഷിച്ച് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചാൽ മതി. ഇദ്ദേഹത്തിൻ്റെ പേര് yogi adithyanath എന്നാണ്. ഇദ്ദേഹമാണ് അടുത്ത ഭാരതത്തിന് പ്രധാനമന്ത്രി ആവാൻ പോകുന്ന ഒരാളാണ്. ഇപ്പോൾ ഇത് ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ UP-യിൽ മാത്രമാണ്. അദ്ദേഹം പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാണ്ടല്ലോ ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിലും ഇത്തരം കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഓർത്തോ, സൂക്ഷിച്ചും കണ്ടൊക്കെ പെരുമാറിക്കോ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.